നമസ്കാരം. പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ പരസ്യമായി അധിക്ഷേപിച്ച PV Anwar MLAയുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. MLAക്കെതിരെ IPS association പ്രമേയം പാസാക്കി. IPS ഉദ്യോഗസ്ഥരെ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് PV Anwar ശ്രമിച്ചതെന്ന് പ്രമേയത്തിൽ പറയുന്നു. മലപ്പുറം SPയെ പല മാർഗത്തിൽ കൂടെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി PV Anwar MLA പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. നിയമരാഹിത്യത്തിൻ്റെ ഭീതിതമായ സ്ഥിതിയാണ് MLA സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. PV Anwar നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണം. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ MLA തയ്യാറാകണം എന്നാണ് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത്. MLAക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. സമ്മേളനത്തിൽ അൻവർ ഉദ്ഘാടകനും SP മുഖ്യപ്രഭാഷകനുമായിരുന്നു. SPയെ ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നതും തൻ്റെ പാർക്കിലെ റോപ്പ് മോഷണം പോയതിൽ പ്രതിയെ പിടികൂടാത്തതുമാണ് അൻവറിനെ ചൊടിപ്പിച്ചത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജനങ്ങളുടെ മനോവികാരമുണ്ടാക്കാൻ പോലീസിൽ ചിലർ ശ്രമിക്കുന്നെന്ന് വിമർശിച്ചു. SP ബോധപൂർവം പരിപാടിയിൽ വൈകിയെത്തിയെന്നും ആരോപിക്കുന്നു. 10 മണിക്കുള്ള സമ്മേളനത്തിനായി 9:50-നെത്തിയ തന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു. SP തിരക്കിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ വരാതിരുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും ശരിയായ രീതികളല്ലെന്നാണ് അൻവർ പറയുന്നത്. ഇതിന് പിന്നാലെ SP ഏതാനും വാക്കുകളിൽ പ്രസംഗം അവസാനിപ്പിച്ചു. അല്പം തിരക്കിലാണ്, പ്രസംഗത്തിനുള്ള മൂഡിലല്ല എന്ന് പറഞ്ഞാണ് വേദി വിട്ടത്. പത്തനംതിട്ടയിലെ നരബലി കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ശശിധരൻ.